Kollam മേയർക്കെതിരെ വധഭീഷണി മുഴക്കിയ കേസിൽ പ്രതി പിടിയിൽ. തിരുവനന്തപുരം കരിക്കകം സ്വദേശി അനിൽകുമാറാണ് പിടിയിലായത്. വിസ തട്ടിപ്പ് ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയാണ് ഇയാൾ.
കൊല്ലം മേയറായ ഹണി ബെഞ്ചമിന്റെ വീട് അന്വേഷിച്ചെത്തി കത്തിയുമായി വധഭീഷണി മുഴക്കിയെന്നായിരുന്നു പരാതി. നാട്ടുകാർ ഇയാളുടെ വിവരം മേയറെ അറിയിച്ചതിനെ തുടർന്ന് മേയർ പോലീസിന് പരാതി നൽകുകയായിരുന്നു. സംഭവത്തിൽ കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. 52-കാരനായ അനിൽകുമാർ തിരുവനന്തപുരം കരിക്കകം സ്വദേശിയാണ്. പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന സമയം പ്രതി മദ്യലഹരിയിലായിരുന്നു. ഇയാൾക്കെതിരെ മുൻപും കേസുകളുണ്ടായിരുന്നു. നിരവധി പേർക്ക് വ്യാജ വിസ നൽകി ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ അനിൽകുമാറിനെ മുൻപും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മേയർക്ക് നേരെ വധഭീഷണി കേസിൽ പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ജനം, Kollam.